രൂപക്കെതിരെ ഒമാനി റിയാലിന്റെ വിനിമയം ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് തൊട്ടു. ജി സി സി വനിതാ ട്വന്റി ട്വന്റി ഒമാന് തോൽവി. എസ് ഐ ആർ ഹെൽപ്പ് ഡെസ്കുമായി I C F. സൈഖിൽ തണുപ്പേറുന്നു, താപനില മൂന്ന് പോയിന്റ് ഒരു ഡിഗ്രിയിലേക്ക് താഴ്ന്നു. ഒമാനിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകളും വിശേഷങ്ങളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് ഒമാൻ തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Indian രൂപയുടെ റെക്കോർഡ് തകർച്ചയിൽ രൂപക്കെതിരെ വിനിമയ നിരക്കിൽ വൻ കുതിപ്പ് രേഖപ്പെടുത്തി ഒമാനി റിയാൽ. രൂപക്കെതിരെ ഒരു ഒമാനി റിയാലിന് ഏതാനും ദിവസങ്ങളിലായി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപക്ക് മുകളിൽ ലഭിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ഒരു ഒമാനി റിയാലിന് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ വരെ കൊടുത്തിരുന്നു. വെള്ളിയാഴ്ച രാവിലെ ഫോറക്സ് വിപണിയിൽ ഒരു അമേരിക്കൻ ഡോളറിന് തൊണ്ണൂറ് പോയിന്റ് അഞ്ച് പൂജ്യം എന്ന നിരക്കിൽ വ്യാപാരം തുടങ്ങിയത് തൊണ്ണൂറ് പോയിന്റ് അഞ്ച് അഞ്ച് വരെ പോയി. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇടപെടലിനെ തുടർന്ന് തൊണ്ണൂറ് പോയിന്റ് നാല് ഒന്നിൽ വ്യാപാരം അവസാനിക്കുകയായിരുന്നു. ഇതോടെ ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് പൂജ്യം മുതൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് ഇന്ത്യൻ രൂപ എന്ന നിരക്കിലാണ് ഒരു ഒമാനി റിയാലിന്റെ വിനിമയ നിരക്ക്. അടുത്തിടെ ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന നിരക്കാണിത്. സമാനമായി മറ്റു ജി സി സി രാജ്യങ്ങളുടെ കറൻസികളിലും ഉയർച്ചയുണ്ടായി. ജി സി സി വനിതാ ട്വന്റി ട്വന്റി ചാമ്പ്യൻഷിപ്പിന് ഒമാനിൽ തുടക്കമായി. മസ്കത്തിലെ ആമിറാത്ത് ക്രിക്കറ്റ് മൈതാനത്തിൽ വെള്ളിയാഴ്ച നടന്ന മത്സരത്തിൽ കുവൈത്തും യു എ ഇയും ആദ്യ ജയം കുറിച്ചു. ആതിഥേയരായ ഒമാൻ ആദ്യ മത്സരത്തിൽ തന്നെ തോൽവി രുചിച്ചു. യു എ ഇ ആണ് ഒമാനെ വീഴ്ത്തിയത്. ആദ്യ ബാറ്റ് ചെയ്ത ഒമാൻ പത്തൊൻപത് പോയിന്റ് ഒന്ന് ഓവറിൽ അറുപത്തിമൂന്ന് റൺസിന് ഓൾ ഔട്ടായി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ യു എ ഇ തകർത്തടിച്ച് വെറും അഞ്ച് പോയിന്റ് നാല് ഓവറിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ ലക്ഷ്യത്തിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത പ്രവാസികൾക്ക് പട്ടികയിൽ പേര് ചേർക്കാൻ ഹെൽപ്പ് ഡെസ്കുമായി ഇന്ത്യൻ കൾച്ചറൽ ഫൗണ്ടേഷൻ ഒമാൻ. അൻപത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ ഹെൽപ്പ് ഡെസ്ക് തുറക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തിറക്കിയ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ലാത്തവരെ പേര് ചേർക്കുന്നതിന് സഹായിക്കുക, പ്രവാസികൾക്ക് മാർഗനിർദ്ദേശം നൽകുക എന്നതാണ് ഈ ഹെൽപ്പ് ഡെസ്കുകളുടെ പ്രധാന ദൗത്യം. പ്രവാസികൾക്കുള്ള വോട്ടവകാശം സാധ്യമാക്കുന്ന ഫോം സിക്സ് എ വഴിയാണ് പ്രവാസികളുടെ വോട്ട് ചേർക്കുക. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒമാനിലുടനീളം അന്തരീക്ഷ താപനിലയിൽ കുറവ് രേഖപ്പെടുത്തിയതായി സിവിൽ ഏവിയേഷൻ അതോറിറ്റി റിപ്പോർട്ട്. വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയ കണക്കു പ്രകാരം സൈക്കിലാണ് ഏറ്റവും താഴ്ന്ന താപനില, മൂന്ന് പോയിന്റ് ഒരു ഡിഗ്രി സെൽഷ്യസ് ആണ്. ഒമാൻ തണുപ്പ് കാലത്തിലേക്ക് കടക്കുകയാണെന്ന് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റി ചൂണ്ടിക്കാട്ടി. ശൈത്യകാലം എത്തിയതോടെ തണുപ്പ് ആസ്വദിക്കാനെത്തുന്ന സന്ദർശകരുടെ എണ്ണത്തിലും വർധനവുണ്ട്. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.